ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വണക്കമാസ പ്രാർത്ഥന ഇരുപത്തിനാലാം ദിവസം ജപം. കരുണാനിധിയായ ദൈവമേ, അങ്ങേ പ്രതാപമുള്ള സന്നിധിയിൽ ഞങ്ങൾ ചെയ്തു വരുന്ന ഏറ്റവും അയോഗ്യമായ ജപങ്ങളെ കൃപാകടാക്ഷത്തോടുകൂടെ തൃക്കൺ പാർത്ത് കരയുന്നവർക്ക് ആശ്വാസവും കഷ്ടപ്പെടുന്നവർക്ക് സമാധാനവും പീഡിതർക്ക് സന്തോഷവും മരിച്ചവർക്ക് നല്ല മരണവും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് നിത്യാശ്വാസവും നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഇതിനുശേഷം മരിച്ച വിശ്വാസിയുടെ ആത്മാക്കൾ ദൈവാനുഗ്രഹത്താൽ മോക്ഷത്തിൽ പ്രവേശിക്കാനിടയാകട്ടെ എന്ന പ്രാർത്ഥനയും അഞ്ച് സ്വർഗസ്ഥനായ പിതാവും അഞ്ച് നന്മ നിറഞ്ഞ മറിയവും അഞ്ച് ത്രിത്വസ്തുതിയും ചൊല്ലുക. തുടർന്ന് നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ എന്ന് സുകൃതജപം അഞ്ച് പ്രാവശ്യം ചൊല്ലേണ്ടതാണ്. സുകൃതജപം. മറിയത്തിൻ്റെ മാധുര്യമുള്ള തിരുഹൃദയമേ, എൻ്റെ രക്ഷയായിരിക്കണമേ. സൽക്രിയ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ പ്രതി ഒരു പ്രാവശ്യം ഭക്ഷണം പകുതി ഉപേക്ഷിക്കുക.